The ജേർണലിസ്റ്റിലേക്ക്. Indian grand Mufti Kanthapuram A P Abubakar മുസ്ലിയാരുടെ നിർണായകമായ ഇടപെടലിനെ തുടർന്നാണ് യമനിലെ ജയിലിൽ ഇപ്പോഴും നിമിഷപ്രിയ ജീവനോടെ ഇരിക്കുന്നത്. ഈ സത്യം കേരളത്തിലെ മതനിരപേക്ഷ സമൂഹം ഒന്നടങ്കം മനസ്സിലാക്കിയതാണ്. തലയ്ക്കകത്ത് ആൾത്താമസമുള്ള എല്ലാവരും അംഗീകരിച്ചതാണ്. എന്നാൽ ഇതിപ്പോഴും അംഗീകരിക്കാൻ കഴിയാതെ കുരുപൊട്ടിയൊലിക്കുന്ന ഒരു വിഭാഗം നമുക്കിടയിലുണ്ട്. വർഗീയ വിഷജന്മങ്ങൾ, അന്ധമായ മുസ്ലിം വിരോധികൾ. റഹീമിനെ പണ്ട് മോചിപ്പിച്ച സമയത്ത് അത് റഹീമായതുകൊണ്ടാണ്, മുസ്ലിം ആയതുകൊണ്ടാണ് എല്ലാവരും സഹായിച്ചത്. ഹിന്ദുവായ നിമിഷപ്രിയയ്ക്ക് വേണ്ടി ആരും ചോദിക്കാനും പറയാനും വരുന്നില്ല എന്ന് കേരളത്തിൽ പ്രചണ്ഡ പ്രചാരം നടത്തിയിരുന്ന ഒരു കൂട്ടരുണ്ടായിരുന്നു. marunadan malayalee എന്ന ഓൺലൈനിലൂടെ സാജൻ ഷ്കാരിയ എന്ന അതിൻ്റെ ഉടമയാണ് ഈ പ്രചാരണത്തിന് അന്ന് തുടക്കമിട്ടത്. അത് പിന്നീട് സംഘപരിവാർ കേന്ദ്രങ്ങൾ മുഴുവൻ ആളിക്കത്തിച്ചു. അതായത് നിമിഷപ്രിയയുടെ മതം പറഞ്ഞ്, റഹീമിൻ്റെ മതം പറഞ്ഞ് കേരളത്തിൽ മുസ്ലിം ആണെങ്കിൽ മാത്രമേ രക്ഷയുള്ളൂ എന്ന പരോക്ഷമായ പ്രചാരണം ഇവറ്റകളൊക്കെ കൂടി നടത്തി. ഈ വർഗീയ വിഷജന്മങ്ങളുടെ തലമണ്ടയ്ക്കടിക്കുന്ന വിധത്തിലാണ് Indian grand Mufti Kanthapuram A P Abubakar Musliyar നിർണായകമായൊരു ഇടപെടൽ നിമിഷപ്രിയയ്ക്ക് വേണ്ടി നടത്തിയത്. നിമിഷപ്രിയയ്ക്ക് വേണ്ടി Kanthapuram A P Abubakar Musliyar Indian grand Mufti ഒരു ഇടപെടൽ നടത്തി എന്ന് പറഞ്ഞപ്പോൾ തന്നെ, ആ ഇടപെടൽ നടന്നപ്പോൾ തന്നെ കേരളത്തിൽ വർഗീയ വിഷം കലക്കി ഒഴിക്കാൻ നടക്കുന്ന ഈ പറയുന്ന വർഗീയ വിഷങ്ങളുടെ മുഴുവൻ നെഞ്ച് തകർന്നിട്ടുണ്ടാകും. അവര് ഇപ്പോൾ നിമിഷപ്രിയയെ എങ്ങനെയെങ്കിലും മരിച്ചാൽ മതി, വധശിക്ഷ കിട്ടിയാൽ മതി എന്ന മട്ടിൽ സോഷ്യൽ മീഡിയയിൽ കിടന്ന് വലിയ പ്രചാരണങ്ങൾ നടത്തുകയാണ്. ഈ പറയുന്ന ആളുകളാണ് നിമിഷപ്രിയയുടെ വധശിക്ഷ മാറ്റിവെച്ചതുമായി ബന്ധപ്പെട്ടിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. നിമിഷപ്രിയയ്ക്ക് ശിക്ഷ കിട്ടണം, നിമിഷപ്രിയ ചെയ്തത് വലിയ തെറ്റാണ്, നിമിഷപ്രിയ അങ്ങനെ ചെയ്തതുകൊണ്ടാണ് അവരെ വധശിക്ഷയ്ക്ക് വിധിച്ചത്, അവരുടെ കുടുംബത്തിന് ഒരിക്കലും നിമിഷപ്രിയയ്ക്ക് മാപ്പ് കൊടുക്കാൻ പറ്റില്ല, അതുകൊണ്ട് grand Mufti Kanthapuram A P Abubakar Musliyar ഇടപെട്ടത് കൊണ്ട് ഒരു ചുക്കും സംഭവിക്കാൻ പോകുന്നില്ല എന്ന മട്ടിലൊക്കെ നിരന്തരമായ പ്രചാരണം. അതായത് ഒരു കാലത്ത് നിമിഷപ്രിയയ്ക്ക് വേണ്ടി നിമിഷപ്രിയയുടെ മതം പറഞ്ഞ് ഇവിടെ സംഘർഷത്തിന് കോപ്പ് കൂട്ടുന്ന വിധത്തിൽ വർഗീയ വിഷം കോരിയൊഴിച്ചിരുന്നവന്മാരൊക്കെ കാന്തപുരം ഉസ്താദിന്റെ ഇടപെടലിന് പിന്നാലെ നേരെ തിരിഞ്ഞ് നിമിഷപ്രിയയ്ക്ക് ഇനി എന്തെങ്കിലും സംഭവിച്ചാൽ മതി എന്ന മട്ടിൽ പ്രചാരണം നടത്തുകയാണ്. എന്ത് ക്രൂരതയാണ്, എന്ത് വൃത്തികേടാണ്! മനുഷ്യന്മാരെ നീ നികൃഷ്ട ജന്മങ്ങളെ വിളിക്കാൻ കഴിയില്ല. ഇപ്പൊ ഞാനൊരു ചില ഉദാഹരണങ്ങൾ, ചില സ്ക്രീൻഷോട്ടുകൾ നോക്കുക. ഇത് സംഘപരിവാറിന്റെ ഫേക്ക് I ഡികൾ, പിതൃശൂന്യ I ഡികൾ, സ്വന്തം ഐഡന്റിറ്റി പറയാൻ പോലും നട്ടല്ലില്ലാത്ത മരവാഴകളായിട്ടുള്ള കുറെ ജന്മങ്ങൾ ഉണ്ടാക്കുന്ന ഐ ഡികൾ സംഘപരിവാർ കേന്ദ്രങ്ങളിൽ പ്രചരിപ്പിക്കുന്ന പ്രചാരണങ്ങളാണ്. ഈ പ്രചാരണങ്ങൾ വരുന്നത് എപ്പോഴാണെന്നറിയോ? ഈ കൊല്ലപ്പെട്ട തലാലിന്റെ സഹോദരൻ നിമിഷപ്രിയയ്ക്ക് മാപ്പ് കൊടുക്കില്ല, ദിയാധനം വാങ്ങിച്ച് ബ്ലഡ് മണി വാങ്ങിച്ചുകൊണ്ട് വധശിക്ഷയിൽ നിന്ന് നിമിഷപ്രിയയെ ഒഴിവാക്കില്ല എന്ന് ഇന്ന് രാവിലെ പ്രഖ്യാപിച്ചതായി വാർത്തകൾ വന്നു. അല്ലെങ്കിൽ അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ ഇട്ടതായി വാർത്തകൾ വന്നു. അതിന് പിന്നാലെ kanthapuram തോറ്റേ എന്ന് പറഞ്ഞിട്ട് ഇവന്മാര് ഇതുപോലെ വൃത്തികെട്ട പ്രചാരണങ്ങൾ നടക്കുകയാണ്. നിങ്ങൾ നോക്കുക, ആ സ്ക്രീൻഷോട്ടുകൾ, ഈ ഈ പ്രചാരണങ്ങൾ നോക്കുക. ഒരൊറ്റ ഐ ഡിക്ക് തന്തയില്ല. അതായത് ഇവന്മാരുടെ ജനുസ് എന്താണ്, ഇവന്മാരുടെ സ്വഭാവം എന്താണ്, ആ തന്തയില്ലാത്ത സ്വഭാവമാണ് ഇവന്മാർ സോഷ്യൽ മീഡിയ ഇപ്പൊ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ അങ്ങനെ ഇത്രയും വൈകാരികമായി പറയുന്നത് വേറൊന്നും കൊണ്ടല്ല. Kanthapuram എ പി അബൂബക്കർ മുസ്ലിയാരെ പറഞ്ഞാൽ നമുക്ക് പൊള്ളും. എനിക്ക് വ്യക്തിപരമായിട്ട് അത് വല്ലാതെ ദേഷ്യം വരുന്ന കാര്യമാണ്. കാരണം അദ്ദേഹം മനുഷ്യത്വത്തിന്റെ ഭാഗത്ത് നിന്നാണെന്ന് ഈ സംസാരിച്ചതും ചെയ്തതും അത്രയും. അദ്ദേഹം അതിൽ മതം പറഞ്ഞിട്ടില്ല, മതത്തെക്കുറിച്ചോ ജാതിയെക്കുറിച്ചോ ഒന്നും പറഞ്ഞിട്ടില്ല. കാന്തപുരവുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിന് അനുയായികളായിക്കൊള്ളട്ടെ, kanthapuram ഉസ്താദിന്റെ മർക്കസ് കേന്ദ്രമായിക്കൊള്ളട്ടെ, എവിടെയാണെങ്കിലും അദ്ദേഹം എവിടെയും മതം പറഞ്ഞിട്ടില്ല. നിമിഷപ്രിയയുമായി ബന്ധപ്പെട്ട് മതം പറഞ്ഞത് മുഴുവൻ ഈ വർഗീയ വിഷജീവികളാണ്. തന്റെ പ്രവർത്തനത്തിലൂടെ അതിനുള്ള ശക്തമായ തിരിച്ചടിയാണ് kanthapuram ഉസ്താദ് കൊടുത്തത്. കാരണം കേരളം മതനിരപേക്ഷതയുടെ മണ്ണാണ്. നമ്മളെല്ലാവരും മതം മറന്ന്, ജാതി മറന്ന്, പാർട്ടി മറന്ന് ഒന്നിച്ചു നിൽക്കുന്ന ഒരുപാട് സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പ്രളയം വന്നപ്പോഴും നിപ്പ വന്നപ്പോഴും കൊറോണ വന്നപ്പോഴും ഒക്കെ നാം മലയാളികൾ എന്ന് പറഞ്ഞ് ഒന്നിച്ചു നിന്ന സമൂഹമാണ് നമ്മുടേത്. അന്നും ഇവിടെ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ നോക്കിയവന്മാരാണ് ഇവര്. അന്നും ഇവന്മാരുടെ പണി ഇവിടെ കുത്തിത്തിരിപ്പുണ്ടാക്കുക എന്നുള്ളതായിരുന്നു. എങ്ങനെയൊക്കെ തമ്മിലടിപ്പിക്കാൻ പറ്റുമോ, എങ്ങനെയൊക്കെ സ്പർദ്ധ ഉണ്ടാക്കാൻ പറ്റുമോ, നമ്മൾ ഐക്യത്തോടു കൂടി ഒന്നിച്ചു നിന്നാൽ, കേരളം ഒന്നിച്ചു നിന്നാൽ കുരു പൊട്ടുന്ന കുറേ ജന്മങ്ങളുണ്ട്. അതാണ് ഈ കേരള സ്റ്റോറി എന്നൊക്കെ പറഞ്ഞ് കുറേ വൃത്തികേടുകളും കൊണ്ട് ഇങ്ങോട്ട് വരുന്നത്. ഇപ്പൊ നോക്കുക, ഇതാണ് real Kerala story. Kanthapuram A P Abubakar Musliyar വർഗീയവാദിയാണ്, ഒരു മതത്തിന്റെ പ്രതിനിധിയാണ്, ആ മതത്തിന് വേണ്ടി മാത്രമേ പ്രവർത്തിക്കൂ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് അദ്ദേഹത്തെ വേട്ടയാടിയിട്ടുണ്ട്. ഒരു ചെറു പുഞ്ചിരിയോടെ പ്രവർത്തനം കൊണ്ടാണ്, ധീരമായ പ്രവർത്തനം കൊണ്ടാണ് kanthapuram ഉസ്താദ് അതിനൊക്കെ ഇപ്പൊ മറുപടി കൊടുത്തത്. അത് ഇവർക്ക് സഹിക്കുന്നില്ല. ഇപ്പൊ ഇത്രയും കാലം നിമിഷപ്രിയ മോചിതയാവണം, അവര് ഹിന്ദുവാണ്, നമ്മുടെ ആളാണ്, മറ്റുള്ളവരൊന്നും നമ്മളെ സഹായിക്കില്ല എന്നൊക്കെ പറഞ്ഞ് പല വിഷപ്രചാരണങ്ങളും നടത്തിയവന്മാരൊക്കെ ഇപ്പോ നിമിഷപ്രിയ ആ ഇപ്പൊ ഇപ്പൊ മരിക്കും, നിമിഷപ്രിയയെ ഇപ്പൊ കൊല്ലും എന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങി തിരിച്ചേക്കുക. ഇപ്പൊ ഇതിനിടയിൽ കിട്ടിയൊരു വിവരമുണ്ടല്ലോ, ഈ പറയുന്ന ഒരു വിവരമുണ്ട്, ഈ പറയുന്ന ആളുകൾ, ഈ സോഷ്യൽ മീഡിയയിൽ ഇമാതിരി പണിയൊക്കെ ഒപ്പിക്കുന്ന വർഗീയ വിഷജീവികൾ ഈ തലാലിന്റെ കുടുംബാംഗങ്ങളെ ഈ കേരളത്തിൽ നടക്കുന്ന ഇത്തരം പ്രചാരണങ്ങൾ അറബി ഭാഷയിൽ അറിയിച്ചു അത്രേ. അങ്ങനെ ഒരു ഒരു പ്രചാരണം ഇപ്പോൾ സോഷ്യൽ മീഡിയ നടക്കുന്നത്. അതായത് ഗൾഫ് രാജ്യങ്ങളിൽ എവിടേക്കും ഇരിക്കുന്ന ചില വിഷജന്മങ്ങൾ, ഈ പറഞ്ഞ പ്രചാരകന്മാരായിട്ടുള്ള ആളുകൾ, വർഗീയ പ്രചാരകന്മാർ ഈ നിമിഷപ്രിയയുടെ വധശിക്ഷ മാറ്റിവെച്ചത് കേരളത്തിൽ വലിയ ആഘോഷമാക്കുകയാണ്, നിമിഷപ്രിയയുടെ കുടുംബം സന്തോഷത്തോടു കൂടി ഇരിക്കുകയാണ്, നിങ്ങളുടെ കുടുംബാംഗമായ തലാലിനെ കൊന്നവർ അവിടെ ആഘോഷത്തിലാണ്, അവരുടെ ആളുകൾ ആഘോഷത്തിലാണ്, അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഈ പറയുന്ന തലാലിൻ്റെ കുടുംബാംഗങ്ങളെ ചൊടിപ്പിച്ചു, അല്ലെങ്കിൽ വല്ലാത്ത രീതിയിൽ പ്രൊവോക്ക് ചെയ്തു എന്നാണ് ഇപ്പോൾ ചില പ്രചാരണങ്ങൾ വരുന്നത്. സത്യമാണോ എന്ന് എനിക്കറിയില്ല, പക്ഷെ സത്യമാകാൻ സാധ്യതയുണ്ട്.
കാരണം ഈ kanthapuram എ പി അബൂബക്കർ മുസ്ലിയാർ ഒരു വിഷയത്തിൽ ഇടപെട്ടു എന്നതിൻ്റെ അർത്ഥം കേന്ദ്ര സർക്കാർ ഇതിലൊന്നും ഇടപെട്ടിട്ടില്ല എന്നല്ല. കേന്ദ്ര സർക്കാരും വിഷമമുണ്ട് എന്ന് നിമിഷപ്രിയയ്ക്ക് വധശിക്ഷ കിട്ടിയതിൽ അല്ലെങ്കിൽ അവരുടെ വധശിക്ഷ നടപ്പാക്കുന്നതിൽ വിഷമമുണ്ട് എന്ന് തന്നെയാണ് കേന്ദ്ര സർക്കാർ വൃത്തങ്ങളും പറഞ്ഞത്. അവരൊന്നും ചെയ്യാഞ്ഞിട്ടല്ല, അവർക്ക് പരിമിതികളുണ്ട്, അല്ലെങ്കിൽ ചെയ്യുന്നതിന്റെ പരമാവധി അവർ ചെയ്തു. ഇതിൽ മതപരമായ ചില വിഷയങ്ങൾ കൂടി ഉണ്ടെന്നേ. ഇസ്ലാം ഇസ്ലാമിക നിയമപ്രകാരം ചില കാര്യങ്ങളിൽ ചില വ്യവസ്ഥകളുണ്ട്. പ്രത്യേകിച്ചും ഈ അറബ് രാജ്യങ്ങളിലെ ശരീഅത്ത് നിയമവും അവരുടെ മതപരമായിട്ടുള്ള പല കാര്യങ്ങളും അവരുടെ നിയമവ്യവസ്ഥയിൽ വരുന്നുണ്ട്. അപ്പൊ അവിടെ ഇടപെടണമെങ്കിൽ kanthapuram ഉസ്താദിനെ കൊണ്ടേ കഴിയൂ. വേറെ ഇന്ത്യയിൽ ഒരാളെ കൊണ്ടും കഴിഞ്ഞിട്ടില്ല. ഇന്ത്യയിലെ മറ്റൊരു മതപണ്ഡിതനെ കൊണ്ടും കഴിഞ്ഞിട്ടില്ല. ഇന്ത്യയിൽ എത്രയോ മതപണ്ഡിതന്മാരുണ്ട്, എത്രയോ പ്രഗത്ഭരായിട്ടുള്ള ആളുകളുണ്ട്. അവരെ കൊണ്ടൊന്നും കഴിയാത്തൊരു കാര്യം kanthapuram എ പി അബൂബക്കർ മുസ്ലിയാർ എന്ന ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെ അഭിനന്ദിക്കുകയാണ് വേണ്ടത്. ആ ശ്രമം വിജയിച്ചു എന്നതിന് തെളിവാണ് എല്ലാവരും നിമിഷപ്രിയത നാളെ മരിക്കുമെന്ന് പറഞ്ഞപ്പോൾ ആ വധശിക്ഷ മരവിപ്പിച്ച നടപടി. ആ ഉത്തരവിന്റെ കോപ്പി എങ്ങനെയാണ് പുറത്തു വന്നത്? കാന്തപുരത്തിന്റെ വാട്ടർമാർക്കോട് കൂടിയാണ്, ഗ്രാൻഡ് മുഫ്തി ഓഫ് India എന്ന വാട്ടർമാർക്കോട് കൂടിയാണ് പുറത്തു വന്നത്. മാധ്യമങ്ങൾ പോലും അത് പുറത്തുവിട്ടത് ആ വാട്ടർമാർക്കോട് കൂടിയാണ്. എന്ത് എന്തേ kanthapuram ഉസ്താദ് ഇടപെട്ടിട്ടല്ല ഇത് നടന്നതെങ്കിൽ പിന്നെ എങ്ങനെയാണ് ഇത് അദ്ദേഹത്തിന്റെ പേരിൽ പുറത്തു വരിക? അപ്പൊ അതിന്റെ അർത്ഥം അദ്ദേഹം ഇടപെട്ടിട്ടുണ്ട്. ആ ഇടപെടലിനെയാണ് നമ്മൾ അംഗീകരിക്കേണ്ടത്, കൈയടിക്കേണ്ടത്. നമ്മൾ ഒന്നിച്ചു നിൽക്കുന്നു. മലയാളികൾ നമുക്ക് വേണ്ടി, നമ്മുടെ സഹോദരിക്ക് വേണ്ടി നമ്മൾ ഒന്നിച്ചു നിൽക്കുന്നു. വധശിക്ഷയിൽ നിന്ന് ഒഴിവാക്കുക എന്നുള്ളതാണ് പരമപ്രധാനമായ കാര്യം. ജയിൽ ശിക്ഷ ഇനി വേണമെങ്കിൽ കിടക്കട്ടെ, പക്ഷെ വധശിക്ഷ ഒഴിവാകണം. അപ്പൊ അതിലേക്കുള്ള ചുവടുവയ്പ്പുകൾ kanthapuram ഉസ്താദ് ഇനിയും തുടരും, നടത്തുമെന്ന് പറയുമ്പോൾ ഇപ്പുറത്തിരുന്നിട്ട് ഈ തലാലിന്റെ കുടുംബാംഗങ്ങൾ നിമിഷപ്രിയയ്ക്ക് മാപ്പ് കൊടുക്കാൻ തയ്യാറാകുന്നില്ല, സഹോദരൻ മാപ്പ് കൊടുക്കാൻ തയ്യാറാകുന്നില്ല എന്ന വാർത്ത വെച്ചിട്ട് കാന്തപുരത്തിനെതിരെ ട്രോൾ ഉണ്ടാക്കി കളിക്കുകയാണ് ഇവിടെ. അതും മതം പറഞ്ഞ്. എന്തൊരു വൃത്തികേടാണ്, എന്തൊരു വർഗീയ വിഷങ്ങളാണ് ഇവരൊക്കെ. റഹീമിനെ മോചിപ്പിച്ചപ്പോൾ നിമിഷപ്രിയയെ മോചിപ്പിക്കണമെന്ന് പറഞ്ഞായിരുന്നു ഇവരുടെ കരച്ചിൽ. അപ്പൊ നിമിഷപ്രിയയെ മോചിപ്പിക്കാൻ വേണ്ടി ഇടപെട്ടപ്പോൾ, അല്ലെങ്കിൽ വധശിക്ഷ ഒഴിവാക്കുന്ന നടപടിയിലേക്ക് കാര്യങ്ങളെ എത്തിച്ചപ്പോൾ ഇനി നിമിഷപ്രിയ മരിക്കട്ടെ എന്നായി. അല്ലെങ്കിൽ നിമി കാന്തപുരത്തിന്റെ ഇടപെടൽ ഒന്നും ഗുണം ഗുണമുണ്ടായില്ല, അതുകൊണ്ട് നിമിഷപ്രിയ മരിച്ചാൽ kanthapuram തോറ്റു എന്നാണ് അർത്ഥം, അതുകൊണ്ട് kanthapuram തോക്കട്ടെ എന്ന നിലയിൽ. എന്തൊരു എന്തൊരു നികൃഷ്ടമായ ജന്മങ്ങളാണിവര്. ഞാൻ അവരോട് ചോദിക്കുന്നത്, നിങ്ങൾക്ക് ഇതുകൊണ്ട് എന്ത് എന്താണ് നിങ്ങൾക്ക് നേട്ടമുണ്ടാകുന്നത്? ഇപ്പൊ കുറെ വർഗീയവാദികൾ ഇന്നലെ എൻ്റെ കമന്റ് ബോക്സിൽ വന്നിട്ട് kanthapuram ഇടപെട്ടത് കൊണ്ട് വിജയിച്ചില്ല, കാന്തപുരമല്ല ഇടപെട്ടത്, കേന്ദ്രത്തിന്റെ ഇടപെടലാണ്. ഇന്നിപ്പോ ജനം ടി വിയിൽ വന്ന സ്ക്രീൻഷോട്ട് നോക്കുക. kanthapuram ഇടപെട്ടിട്ടല്ല വധശിക്ഷ മരവിപ്പിച്ചത്, മറിച്ച് കേന്ദ്ര സർക്കാരും സൗദിയിലെ സൗദി കോൺസുലേറ്റും ഒക്കെയാണെന്നൊക്കെ പറഞ്ഞിട്ട് ചില പോസ്റ്ററുകൾ വന്നു. എന്നിട്ട് ഈ കുടുംബാംഗങ്ങൾ ഇപ്പൊ കേന്ദ്ര സർക്കാരിന് നന്ദി അർപ്പിച്ച് നിമിഷപ്രിയ ആക്ഷൻ കൗൺസിൽ എന്നൊക്കെ പറഞ്ഞിട്ട് ചില പോസ്റ്ററുകൾ ജനം ടി വി ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷെ അതേസമയം മറ്റ് ചാനലുകളിൽ വന്ന വാർത്ത ഈ ആക്ഷൻ കൗൺസിൽ ഭാരവാഹികൾ kanthapuram ഉസ്താദിനെ കാണാൻ പോകുന്നു എന്നാണ്. അപ്പൊ കാന്തപുരത്തെ ഒഴിവാക്കിക്കൊണ്ട് ഈ പ്രവർത്തനത്തിൽ ആക്ഷൻ കൗൺസിൽ ഇടപെടുന്നില്ല, അവരൊന്നിച്ച് തന്നെയാണ് നിൽക്കുന്നത്. പിന്നെ വേറെ ഏതോ ഒരു ആക്ഷൻ കൗൺസിലുമായി ബന്ധപ്പെട്ട ഒരാൾ എന്തൊക്കെയോ പിച്ചും പേയും പറഞ്ഞ ഒരു വീഡിയോ കണ്ടിരുന്നു. kanthapuram ഇടപെട്ടിട്ടില്ല, അതാണ് ഇതാണ് ചക്കയാണ് മാങ്ങയാണ് എന്നൊക്കെ പറഞ്ഞ അയാൾ കുറേ വർത്താനം പറയുന്നുണ്ട്.
അപ്പം അയാളുടെ വർത്താനമായിരുന്നു ശരിയെങ്കിൽ ഇന്ന് നിമിഷപ്രിയ വധശിക്ഷ നടപ്പാക്കിയേനെ നിമിഷപ്രിയയുടെ. അപ്പം അവിടെ എന്തോ സംഭവിച്ചിട്ടുണ്ട്. അത് ഈ ആക്ഷൻ കൗൺസിൽ പറയുന്ന ഈ ഇയാൾക്ക് മനസ്സിലായിട്ടില്ല. അപ്പം അയാൾ പറയുന്നത് കാന്തപുരത്തിൻ്റെ ഇടപെടലിനെ തുടർന്ന് വലിയ പ്രശ്നങ്ങളുണ്ടായി എന്ന മട്ടിലാണ് അയാൾ സംസാരിക്കുന്നത്. പക്ഷേ kanthapuram തന്നെ ഈ പറയുന്ന വധശിക്ഷ മരവിപ്പിച്ചുകൊണ്ടുള്ള ഉത്തരവ് പുറത്തിറക്കി. അപ്പൊ നിമിഷപ്രിയയെ മോചിപ്പിക്കാനുള്ള സാധ്യതകളുണ്ട്, ഇസ്ലാമിൽ അതിനുള്ള വ്യവസ്ഥകളുണ്ട് എന്നുകൂടി kanthapuram ഉസ്താദ് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴും ചർച്ചകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുക. ഞാൻ ഇന്നലെ എൻ്റെ ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഈ തലാലിൻ്റെ കുടുംബാംഗങ്ങൾ അബ്ദു തലാൽ അബ്ദു മെഹദി എന്ന് പറയുന്ന ഈ കൊല്ലപ്പെട്ട യുവാവിൻ്റെ സഹോദരനാണ് ശരിക്കും പറഞ്ഞാൽ എതിർ എതിർപ്പ് നിൽക്കുന്നത്. അതായത് നിമിഷപ്രിയയെ വധിക്കണമെന്ന് പറയുന്നത്, ദിയാധനം കൈമാറി ഒത്തുതീർപ്പിലേക്ക് പോകണ്ട എന്ന് പറഞ്ഞുകൊണ്ട് എതിർപ്പ് നിൽക്കുന്നത് ഈ സഹോദരൻ മാത്രമാണ്. മറ്റു ബന്ധുക്കൾ ഉൾപ്പെടുന്ന ഒരു സമൂഹമുണ്ട്, ഗോത്രവുമായി ബന്ധപ്പെട്ട ആളുകളുണ്ട്. അവരൊക്കെ ഈ പറയുന്ന ഇടപെടലിനെ തുടർന്ന്, സൂഫി പണ്ഡിതന്മാരുടെ ഇടപെടലിനെ തുടർന്ന് വേണമെങ്കിൽ നമുക്ക് ഒത്തുതീർപ്പിലേക്ക് പോകാമെന്ന വ്യവസ്ഥയിൽ നിൽക്കുന്ന ആളുകളാണ്. അപ്പൊ ഇനിയും അവിടെ ചർച്ചകൾക്ക് സാധ്യതയുണ്ട്. അപ്പൊ ചർച്ചകൾ തുടരണമെങ്കിൽ നിമിഷപ്രിയ ജീവനോടെ ഇരിക്കണം. ആ ജീവനോടെ ഇരിക്കണമെങ്കിൽ വധശിക്ഷ മരവിപ്പിക്കണം. ആ നടപടിയാണ് കാന്തപുരത്തിന്റെ ഇടപെടലിലൂടെ നടന്നിരിക്കുന്നത്. കേന്ദ്ര സർക്കാരും അതിനുവേണ്ടി ശ്രമിച്ചിട്ടുണ്ടെന്നേ. ഇവിടെ കേന്ദ്ര സർക്കാർ തോറ്റു, kanthapuram ജയിച്ചു, അങ്ങനെയല്ല. കേന്ദ്ര സർക്കാരിനെ കൊണ്ട് ചെയ്യാവുന്ന പരമാവധി അവർ ചെയ്തു. അതൊരു സമ്മർദ്ദമാണ്. പക്ഷേ അതിന് മുകളിൽ ഇടപെടാൻ kanthapuram ഉസ്താദിന് കഴിഞ്ഞു. അത് മതപരമായ ചില കാരണങ്ങളുണ്ടാകാം, ഈ സൂഫി പണ്ഡിതന്മാരുമായിട്ടുള്ള അടുത്ത ബന്ധമുണ്ടാകാം, അതൊരു തെറ്റല്ലല്ലോ. ഇപ്പൊ kanthapuram എന്തോ തെറ്റ് ചെയ്തു എന്ന മട്ടിലൊക്കെയാണ് വിച്ചകൾ ട്രോൾ അടിച്ചിറക്കുന്നത്. എങ്ങനെ കഴിയുന്നു ഇവരെ കൊണ്ട്? ശരിക്കും പറഞ്ഞാൽ സംസ്ഥാന സർക്കാരിന് ഇച്ഛാശക്തി ഉണ്ടെങ്കിൽ ഇമാതിരി ട്രോളുകൾ ഈ സമയത്ത് ഇറക്കുന്നവന്മാരെയൊക്കെ പിടിച്ച് അകത്തിടുകയാണ് വേണ്ടത്. ഇങ്ങനെ ഒരു സംസ്കാരം നമ്മുടെ സമൂഹത്തിൽ അനുവദിച്ചുകൂടാ. കാരണം കുട്ടികൾ ഉൾപ്പെടെയുള്ള ആളുകൾ ഇപ്പൊ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നുണ്ട്, ഇവരുടെ കയ്യിലൊക്കെ ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളുണ്ട്. അവിടേക്ക് ബോധപൂർവം വിഷം ഇങ്ങനെ അടിച്ചു വിടുക, ഇത് നിയന്ത്രിക്കാൻ ഇവിടെ ഒരു സംവിധാനവുമില്ല. ഇപ്പൊ kanthapuram ഉസ്താദിനെ പറയുന്നവരെ പിടിച്ച് അകത്തിടണമെന്നല്ല പറയുന്നത്, ഇതുപോലുള്ള സാധനങ്ങൾ ഉണ്ടാക്കി വിടുന്നവരെ, തെറ്റായ പ്രചാരണങ്ങൾ നടത്തുന്നവരെ, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ വർഗീയത ഉണ്ടാക്കാൻ വേണ്ടി ഇതുപോലെ കുത്തിത്തിരിപ്പുണ്ടാക്കുന്നവരെയൊക്കെ പിടിച്ച് അകത്തിടുകയോ അറ്റ്ലീസ്റ്റ് ആ പേജ് ബാൻ ചെയ്ത് കളയോ ചെയ്യാനുള്ള ഒരു സംവിധാനം സൈബർ സെല്ലിലെങ്കിലും ഉണ്ടാവണം. അല്ലെങ്കിൽ ഇതിങ്ങനെ തുടർന്നുകൊണ്ടിരിക്കും, നമ്മുടെ സമൂഹം കലുഷിതമായിക്കൊണ്ടിരിക്കും. ഇവിടെ ഒരു നന്മ ചെയ്ത ഒരു വ്യക്തിയാണ്, ധീരമായ ഇടപെടൽ നടത്തിയ ഒരു വ്യക്തിയാണ്, ഇന്ത്യയിലെ മറ്റൊരു മതപണ്ഡിതനും ചെയ്യാത്ത ഒരു നല്ല കാര്യം മതനിരപേക്ഷതയുടെ അടയാളമായി പോലും എടുത്തു കാണിക്കാവുന്നൊരു വിഷയം കൈകാര്യം ചെയ്തയാളാണ് നമ്മുടെ ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി Kanthapuram Abubakar A P Abubakar Musliyar. അപ്പൊ kanthapuram ഉസ്താദിനെ ഇപ്പോൾ വളഞ്ഞിട്ട് ആക്രമിക്കുന്നവന്മാരുടെ ലക്ഷ്യം വർഗീയതയോ മറ്റെന്തൊക്കെയോ ആണ്. അതിനെ കേരളം ഒറ്റക്കെട്ടായി ചെറുക്കേണ്ടതുണ്ട്. ഇത്തരം പ്രചാരണങ്ങൾ അനുവദിച്ചുകൂടാ, ഇത്തരം പ്രവർത്തനങ്ങൾ അനുവദിച്ചുകൂടാ. നിമിഷപ്രിയ നമ്മുടെ സഹോദരിയാണ്, അവരെ വധശിക്ഷയിൽ നിന്ന് മോചിപ്പിക്കുക എന്നുള്ളത് എല്ലാവരെയും പോലെ നമ്മുടെ ആവശ്യമാണ്. കാരണം നമ്മളുടെ ഒരാൾ വിദേശത്ത് പോയി കുടുങ്ങിപ്പോയതാണ്. അതിൻ്റെ ചരിത്രം പരിശോധിച്ചാൽ നമുക്കറിയാം.
അപ്പൊ അതുകൊണ്ട് തന്നെ നിമിഷപ്രിയയുടെ മോചനത്തിന് വേണ്ടി ആരൊക്കെ ഇടപെട്ടാലും ആ ഇടപെടലുകളെയൊക്കെ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുക. കേന്ദ്ര സർക്കാർ ഇടപെടുന്നുണ്ടെങ്കിൽ കേന്ദ്ര സർക്കാരിനെയും അഭിനന്ദിക്കുക. kanthapuram ഉസ്താദ് ഇടപെട്ടിട്ടുണ്ട്, അദ്ദേഹത്തെയും അഭിനന്ദിക്കുക. അങ്ങനെ നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഇനി ബ്ലഡ് മണി കൂടുതൽ വേണമെന്ന് പറയുന്നു, നമ്മളെല്ലാവരും പിരിച്ചു കൊടുക്കുക, അതിലേക്ക് എത്തട്ടെ കാര്യങ്ങൾ. അങ്ങനെ തന്നെ വേണം മുന്നോട്ട് പോകാൻ എന്നതാണ് എൻ്റെ അഭിപ്രായം.